മരുന്നും ഓപ്പറേഷനുമില്ലാതെ രോഗങ്ങളെ മാറ്റിയെടുക്കാമെന്നും തുടർന്ന് രോഗങ്ങളില്ലാത്ത ആനന്ദ ജീവിതം സാധ്യമാകുമെന്നും പലരും ഇപ്പോഴും അങ്ങ് ബോധ്യപ്പെടുന്നില്ല. പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്, ഞങ്ങൾ നിരന്തരമായി പറയുന്നുണ്ട്, അത് സാധ്യമാണ്. നമ്മുടെ മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മുൻ വിദ്യാഭ്യാസ മന്ത്രി എം എ ബേബി, പ്രശസ്ത സംഗീത സംവിധായകനായ ജെറി അമൽദേവ്, പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ ഡോക്ടർ വി എസ് വിജയൻ, ഭാര്യ ഡോക്ടർ ലളിത വിജയൻ, ഇസാഫ് ബാങ്കിന്റെ ജനറൽ മാനേജർ ജോർജ് തോമസ്, ഗാന്ധി ദർശന്റെ ഡയറക്ടർ ഡോക്ടർ ജേക്കബ് പുളിക്കൻ, സംഗീത സംവിധായകൻ അൽഫോൻസ്, യശശരീരനായ സൈമൺ ബ്രിട്ടോയുടെ ഭാര്യ സീന, പ്രശസ്തനായ ഗിറ്റാറിസ്റ്റ് ബേണി, ഇവരോടെല്ലാം ഒന്ന് സംസാരിച്ചു നോക്ക്. എന്താണ് നേച്ചർ ലൈഫിലെ രോഗമാറ്റം, തുടർന്ന് രോഗങ്ങളില്ലാത്ത ആനന്ദ ജീവിതം? നേരിട്ട് വന്ന് കണ്ട് ഞങ്ങളുടെ രോഗികളുമായി സംസാരിച്ചോളൂ. നേച്ചർ ലൈഫിന്റെ ഏഴ് ശാഖകളിലും എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചെല്ലാം. അവിടെ കിടക്കുന്ന രോഗികളുമായി തുറന്നു സംസാരിക്കാം. ഈ മാസം ഒൻപതാം തീയതി ആലപ്പുഴ കൈനകരി നേച്ചർ ലൈഫിൽ എന്റെ ക്ലാസ്സും കൺസൾട്ടേഷനുമുണ്ട്. നിങ്ങൾക്കുമാകാം ഡോക്ടർ, നിങ്ങളുടെ ഡോക്ടർ.